സ്ലേവ് മേക്കർ ഉറുമ്പുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മറ്റുള്ള ഉറുമ്പുകളുടെ കൂടാക്രമിച്ച് അവയുടെ മുട്ടകളും ലാർവകളും പ്യൂപ്പകളും ഒക്കെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന വീരന്മാരാണിവർ. മറ്റു ഗ്രൂപ്പുകളിൽ നിന്നുള്ള ഉറുമ്പുകളെ വളർത്തി അവയെ കൊണ്ട് സ്വന്തം കൂട്ടിലെ ജോലികൾ ചെയ്യിപ്പിക്കും. ഏകദേശം 50 തൊട്ട് 60 സ്പീഷീസുകളിലുള്ള ഉറുമ്പുകളെ സ്ലേവ് മേക്കർ വിഭാഗത്തിൽ പെടുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ പോളിഗറസ് ഉറുമ്പുകൾ വളരെ പ്രശസ്തമാണ്. ആമസോൺ ഉറുമ്പുകൾ എന്നറിയപ്പെടുന്ന ഇവ ആക്രമിക്കാനായി തിരഞ്ഞെടുക്കുന്നത് ഫോർമിക്ക എന്ന ഇനം ഉറുമ്പുകളെയാണ്. സ്ലേവ് മേക്കർ ഉറുമ്പുകൾ വടക്കേ അമേരിക്ക, യൂറോപ്പ്, ഏഷ്യ തുടങ്ങിയ ഇടങ്ങളിൽ കാണപ്പെടാറുണ്ട്. സ്ലേവ് മേക്കർ ഉറുമ്പുകളിൽ രണ്ട് ഗ്രൂപ്പുകളാണ് ഉള്ളത് കേട്ടോ. റാണിയും ആണുറുമ്പുകളും അടങ്ങിയ സ്ലേവ് മേക്കർ ഗ്രൂപ്പും മറ്റുറുമ്പുകളിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് വന്ന അടിമ ഗ്രൂപ്പും. കൂടുകൾ ആക്രമിച്ച അടിമകളെ തങ്ങളോടൊപ്പം കൂട്ടുക എന്നതാണ് സ്ലേവ് മേക്കർ ഉറുമ്പുകൾ പ്രധാനമായും ചെയ്യുന്നത്. ഇവ കൂട്ടിലെ ഉറുമ്പുകളെ പല സ്ഥലങ്ങളിലേക്ക് നിരീക്ഷണത്തിന് വിടും. ഇങ്ങനെ പോകുന്ന നിരീക്ഷകർ അടിമയാക്കാൻ പറ്റിയ ഉറുമ്പ് ഗ്രൂപ്പുകളുടെ കോളനി കണ്ടെത്തും. പിന്നീട് ആക്രമണമാണ്. നൂറുകണക്കിന് സ്ലേവ് മേക്കർ ഉറുമ്പുകൾ കൂട് ആക്രമിക്കും. ഇവയുടെ മുട്ടകളും മറ്റും എടുത്തുകൊണ്ട് പോകും. വളർന്ന ഉറുമ്പുകളെ ഇവ കൂട്ടാറില്ല. കാരണം തങ്ങളുടെ കോളനിയുമായി ഇവ ഇഴചേരുകയില്ലെന്ന് അവർക്കറിയാം.